ശ്രേയസ് cherupuzha യൂണിറ്റ് കമ്പല്ലൂർ കൊല്ലാടയിൽ നിർമ്മിച്ചു നൽകുന്ന ശ്രേയസ് കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ശ്രേയസ് cherupuzha യൂണിറ്റ് കമ്പല്ലൂർ കൊല്ലാടയിൽ നിർമ്മിച്ചു നൽകുന്ന ശ്രേയസ് കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചു.
ഈ വീടിന്റെ നാഥ നിർമ്മല മുരളിയാണ്.
സ്ഥാപിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹവും ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തിയുമാണ്. എത്ര അഭിനന്ദിച്ചാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, ഇതിന് നേതൃത്വം കൊടുത്തവരെ, ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ശ്രേയസ് യൂണിറ്റ് അവരുടെ അറിവ്, അവരുടെ കൂട്ടായ്മ, അവരുടെ മുമ്പിലുള്ള എല്ലാ സാഹചര്യങ്ങളും നിർദ്ധനരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ഈ സമൂഹത്തിന് വഴികാട്ടിയാകുന്നതിന് കഴിയുമ്പോൾ അഭിനന്ദനാർഹമാണ്. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ Varghese Thannikkakuzhi അധ്യക്ഷത വഹിച്ചു.
വാസയോഗ്യമായ നല്ല ഒരു ഭവനം, നല്ല ഒരു ഭവനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ നിലവാരത്തെയും അന്തസ്സിനെയും അവർക്ക് ഈ സമൂഹത്തിലുള്ള സ്ഥാനത്തെയും ഒക്കെ ഉയർത്തുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഈ അടയാളം മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുവാൻ സാധിക്കും. ശ്രേയസ് അതിന്റെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 2028-29 വർഷത്തിൽ ശ്രേയസ് അതിന്റെ പ്രവർത്തനത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കും. 1978-79-ൽ ശ്രേയസ് ആരംഭിച്ചപ്പോൾ മുതൽ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ശ്രേയസ് നടത്തിയിട്ടുണ്ട്. ശ്രേയസ് പങ്കാളി കുടുംബാംഗങ്ങളായ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി ധാരണയുണ്ട്.
രൂപത ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ ആമുഖ സന്ദേശം നൽകി. ഫാദർ ജോൺ കയത്തുങ്കൽ, മേഖലാ director reverend doctor Samuel Puthuppadi, father Mathew Pravarthumalayil, panchayat അംഗങ്ങളായ സതീദേവി, സോണിയ വേലായുധൻ എന്നിവരും VUP Sasi, Noushad Madani Vazhappally, zonal manager Sajan Varghese, VV Nalinakshan, Shaji Mathew, Shaji Thachanankot, unit CDO Vilasini Chandran, Rindo Mathew, Rajeswari എന്നിവർ പ്രസംഗിച്ചു. റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി സ്നേഹോപഹാര സമർപ്പണം നിർവഹിച്ചു.
ഇന്ന് ഭാരതത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന, ഏകദേശം അര നൂറ്റാണ്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ വിവിധ വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങൾക്കൊടുവിൽ കാരുണ്യഭവന പദ്ധതിയുടെ ആദ്യത്തെ താക്കോൽദാന കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രേയസ് cherupuzha യൂണിറ്റിനെ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഈ നിമിഷം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ സ്വീകരണമല്ല, പക്ഷേ നന്മകളുടെ ആഘോഷം ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. കാരണം എന്താണ്? നമ്മുടെ ഈ kerala സംസ്ഥാനത്തിന്റെ വിവിധ ഗ്രാമപ്രദേശങ്ങളിലേക്കും നഗരപ്രദേശങ്ങളിലേക്കുമൊക്കെ കണ്ണോടിക്കുമ്പോ ഈ കാരുണ്യ സ്പർശനം ഇന്ന് തുച്ഛമായിക്കൊണ്ടിരിക്കുകയാണ്. കാരുണ്യമെന്ന നന്മകളെന്ന ആശയങ്ങൾ പലപ്പോഴും മാറ്റപ്പെട്ട് അക്രമത്തിന്റെയും അനീതിയുടേതുമായ ഒരു സംസ്കാരം എങ്ങനെയൊക്കെയോ ഇവിടെ കടന്നു വന്നിരിക്കുന്നു.
ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കണം എന്ന്, അത് നമ്മുടെ ശ്രേയസിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അത് പൂർത്തീകരിച്ച് താക്കോൽ കൈമാറണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എങ്കിൽ cherupuzha യൂണിറ്റ് ഡയറക്ടർ അച്ഛൻ പറഞ്ഞ്, നമുക്ക് 5 വർഷം കൊണ്ടല്ല ഷാജി, എത്രയും പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് നമുക്ക് തീർക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആശങ്ക ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് ഇതിന്റെ സാമ്പത്തികം എങ്ങനെ കണ്ടെത്തും എന്നായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു വാക്കിപ്പോൾ എന്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്. cherupuzha യൂണിറ്റ് ശ്രേയസിലെ അംഗങ്ങളെ എനിക്ക് വിശ്വാസമാണ്, അവർ നമ്മളോട് കൂടെ ഉണ്ടാവും, അവർ സഹകരിക്കും, നമുക്ക് ഒറ്റ വർഷം കൊണ്ട് പൂർത്തിയാക്കാം എന്ന്. സത്യം പറഞ്ഞാൽ അച്ഛന്റെ വാക്ക് പൊന്നായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം cherupuzha യൂണിറ്റിലെ ശ്രേയസ് അംഗങ്ങൾ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി ഒരു ചങ്ങല പോലെ കൂടെ നിന്നപ്പോൾ ഈ ഭവനം പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യം നിങ്ങളുടെ മുമ്പിൽ മറച്ചു വെക്കേണ്ട ആവശ്യം നിങ്ങൾ കാണുന്നതാണ്. അച്ഛന്റെ വാക്ക് കേട്ടിട്ട് തന്നെയാണ് ഞാൻ മേഖലക്കാരോട് പറഞ്ഞു, 2025 മാർച്ച് 31-നുള്ളിൽ cherupuzha യൂണിറ്റ് ഭവനം പൂർത്തീകരിച്ചിരിക്കുമെന്ന്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.